അബ്ദുല്ലാഹി ബ്നു സുബൈർ നാം കാണുന്നതായ കഅബം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചതുപോലെ ഇബ്രാഹിമിൻ്റെ കഅബം പോലെ കെട്ടിയ വ്യക്തിയാണ്. ഇബ്രാഹിമിൻ്റെ കഅബം അങ്ങനെയാണ്, രണ്ട് വാതിലുള്ള കഅബമാണ്. വാതിൽ താഴെ നിന്നാണ്, മീതെ നിന്നല്ല. ഇപ്പോൾ കാണുന്നത് പോലെ മീതെ നിന്നല്ല. ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് കെട്ടാൻ പൂതിയുണ്ടായിരുന്നു. ഐഷയോട് റസൂലുള്ള പറയുകയും ചെയ്തു, നിൻ്റെ സമൂഹത്തിന് അങ്ങനെ സാധിക്കുമെങ്കിൽ ചെയ്യുന്നവർ ചെയ്തോട്ടെ, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. കാരണം ഞാനിവിടെ വന്നിട്ട് ഒരു പുതിയ മതവുമായി വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടുകാരെന്നെ ആക്ഷേപിച്ചുകൊണ്ട് ആ ആക്ഷേപത്തിൻ്റെ ചൂട് തണുത്തിട്ടില്ല, അത് ആറിയിട്ടില്ല. ആ സന്ദർഭത്തിൽ ഞാൻ ആ കഅബയും കൂടി തകർത്തുകയാണെങ്കിൽ നമ്മുടെ പുരാവസ്തുവായ ഈ കഅബയെയും മുഹമ്മദ് തകർത്തിയല്ലോ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അതിനെ തകർത്തിയിട്ട് ഇബ്രാഹിമിൻ്റെ കഅബം പോലെ കഅബയെ കെട്ടാത്തത്. പക്ഷേ ലൗല അന്ന ഖൗമി ഹദീസു അഹ്ദിൻ ബിൽ ജാഹിലിയ്യ എന്ന് റസൂലുള്ള പറയുന്നതായിട്ട് മുസ്ലിമിൽ പൊടിച്ച ഹദീസിൽ കാണാം. എൻ്റെ ഖൗമ് ജാഹിലിയത്തിനോട് അടുത്ത് വിട വാങ്ങിയവരായതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ഈ കഅബയെ തകർത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിൻ്റെ ഖൗം ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്താണ് റസൂൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അഥവാ എൻ്റെ മരണത്തിന് ശേഷം ആയിഷ എൻ്റെ ഉമ്മത്തുകൾ നിട്ട് ആരെങ്കിലും ഈ കഅബയെ ഇബ്രാഹിമിൻ്റെ കഅബം പോലെ കെട്ടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ചെയ്യുന്നവർക്ക് ചെയ്യാം എന്ന ആ തത്വം സ്ഥാപിക്കാൻ വേണ്ടി പടപ്പാടുപെട്ട വ്യക്തിയായിരുന്നു ആര്? അബ്ദുല്ലാഹി ബ്നു സുബൈർ. അപ്പോൾ അബ്ദുല്ലാഹി ബ്നു സുബൈർ ഇബ്രാഹിമിൻ്റെ കഅബ പോലെ കഅബത്തിനെ കെട്ടിയ വ്യക്തിയായിരുന്നു. പിന്നെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ത് ചെയ്തു? അതിനെ തകർത്തിയിട്ട് മക്ക കാഫിരീങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന രൂപത്തിൽ തന്നെ മടക്കി കെട്ടുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലഘട്ടം വന്നപ്പോൾ ഹജ്ജാജ് ഇബ്നു യൂസുഫ് തകർത്തി കെട്ടിയതുപോലെ ഇനിയും ആരും തകർത്തി കെട്ടാതിരിക്കാൻ വേണ്ടി രാജാക്കന്മാർക്ക് പന്താടാനുള്ളതല്ല കഅബം, അതവിടെ ഇരുന്നോട്ടെ, അതിൽ വല്ല റിപ്പയറൊക്കെ വേണമെങ്കിൽ ചെയ്യാമെന്നല്ലാതെ അത് പൊളിക്കാനും പൊളിച്ച് കെട്ടാനൊക്കെ പോകുന്ന തത്വം അത് പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാനായ മദീനയിലെ അന്നത്തെ ഖാദിയും അന്നത്തെ ഖത്തീബും അന്നത്തെ മുഫ്തിയും അന്നത്തെ ജഡ്ജിയും അന്നത്തെ എല്ലാം എല്ലാമായിരുന്ന ഇമാം ദാറുൽ ഹിജറ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതായ മദീനവാസിയായ അൽ ഇമാം മാലിക് ഇബ്നു അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെയുള്ള ഒരു വാക്ക് പറഞ്ഞതോടുകൂടി അതിനുശേഷം രാജാക്കന്മാരാരും തന്നെ കഅബയെ പൊളിച്ചിട്ടില്ല. റിപ്പയർ ചെയ്തവർ ഓരോ കാലഘട്ടത്തിൽ റിപ്പയർ ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ റിപ്പയർ ചെയ്തതായ രൂപമാണ് ഇപ്പോൾ കാണുന്നത്. ഖാദിമുൽ ഹറമൈൻ ഷരീഫീൻ മലിക് ഫഹദ് ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തതായ പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ തർമീം നടത്തുകയോ ചെയ്തതായ ഒരു ശൈലിയാണ് ഇപ്പോൾ കാണുന്നതായ രൂപം.